ഈസി പാലപ്പം പൊടി, 4 സ്പൂൺ പഞ്ചസാര, കുറച്ച് തേങ്ങ, ഉപ്പ്, വെള്ളം ഇതൊക്കെ അരച്ചെടുത്ത് 1 മണിക്കൂർ കഴിയുമ്പം പാലപ്പം ചുടാന്ന് പറഞ്ഞേക്കുന്നു. പാക്കറ്റിൽ അരച്ച് വെക്കാം. പൊടിയുടെ പകുതി എടുത്തു, ഉപ്പ് ചേർത്തു, ഈ 2 സ്പൂൺ പഞ്ചസാര ചേർത്തു. പഞ്ചസാര ചേർത്തു. ഇനി തേങ്ങയും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സിയിൽ അരച്ചെടുക്കാം. പൊടിയിലേക്ക് വെള്ളമോ പാലോ ഒഴിക്കാനാണ് പറഞ്ഞത്. വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം. അരി അരച്ച് വെച്ചു. ഇനിയിപ്പോൾ നാളെ ഞാൻ ചുടുള്ളൂ. 1 മണിക്കൂർ കഴിയുമ്പം പുളിക്കും, റെഡിയാവും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം. ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇനി ഇത് കുക്കറിൽ ഉപ്പും മഞ്ഞളും ചെറുപയറിൽ ഉപ്പിട്ട് പുഴുങ്ങാം. അതിന് പകുതി എടുത്തിട്ട് കറി വെക്കാം. പയറിലേക്ക് ഉപ്പിട്ടു. ഇനി അടുപ്പത്ത് വെച്ച് വേവിക്കുന്നു. ഈസി പാലപ്പത്തിന്റെ മാവ് കുഴച്ച് വെച്ച് പൊങ്ങി വീണ്ടും താന്നു. ഇനിയിപ്പോൾ ചൂടാം. അപ്പത്തിന്റെ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അതിനകത്ത് തിക്കാണ്. അരച്ചതിന്റെ ബാക്കി വെള്ളമുണ്ട്. പാലപ്പം ചുടാനായിട്ട് ഇച്ചിരി തിക്ക് വേണ്ട, കുറച്ചുകൂടെ ലൂസാക്കിയിട്ട് അപ്പം ചീനച്ചട്ടിയിൽ കോരി വെച്ചിടാം. ചെറുപയർ പുഴുങ്ങാൻ വെച്ച് ഒരു വിസിലടിച്ചു. ഒരു വിസിലൂടെ അടിക്കുമ്പോൾ തീർത്ത്. പയർ കറി വെക്കാനായിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ഇട്ട് വഴറ്റി. അപ്പം ചുടാനായിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് ബ്രഷ് ചെയ്യണം. മാവ് കോരി ഒഴിക്കാം. മൂടി വെച്ച് വെക്കാം. ചെറുപയർ, ഇഞ്ചി, സവോള.
സബോളയിൽ കുറച്ച് ഉപ്പിട്ട് ചെറുപയർ ചാറിനുള്ള അരപ്പ് റെഡി. മൂപ്പിച്ചു. ഇനി ചെറുപയർ ചേർന്നിടാം. ചെറുപയർ, ഈസി പാലപ്പം, ചെറുപയർ കറി. ചിക്കൻ കറി വെച്ചിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. സബോള വഴറ്റണം, കപ്പയ്ക്ക് മുളകരയ്ക്കണം, തേങ്ങ ചിരണ്ടണം. ബിരിയാണിക്ക് വറുത്തിടാനുള്ള ഉള്ളി, ചിക്കൻ കറിക്ക് ചേർക്കാനുള്ള സബോള, കറിവേപ്പില, കപ്പയ്ക്ക് അരച്ചിടാനുള്ള മുളക്, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ ഒരു മുറി ചിരണ്ടിയെടുക്കണം. വെളുത്തുള്ളി ചതച്ചിട്ട് ബിരിയാണിക്ക് ചേർക്കാനുള്ള സബോള വറുത്തെടുക്കണം. സബോളയ്ക്കകത്ത് കുറച്ച് ഉപ്പിട്ട് ഇതിനകത്തും കുറച്ച് ഉപ്പിടും. സബോള ചുമന്ന് തുടങ്ങി. ഇതിലേക്ക് അരപ്പൊക്കെ ഇട്ടിട്ട് ഇറച്ചിട്ട് വേവിക്കാം. പൊടികളെല്ലാം ചേർത്ത് ഇത് മൂത്തിട്ട് ഇറച്ചിയിട്ട് വേവിക്കാം. വെള്ളമൊഴിച്ച് വേവിക്കണം.
മൂപ്പിച്ച് ചിക്കനിട്ടു. ഇനി ഇത് മൂടി വെച്ച് വേവിക്കുന്നു. ചിക്കനകത്ത് വെള്ളം ഇറങ്ങി വേകണം. സവോള വറുത്ത് തീ കെടുത്തി ബിരിയാണിയുടെ മുകളിലിടാണ് സവോള വറുത്തത്. കപ്പയ്ക്ക് മുളക് ചേർക്കാൻ കുറച്ച് ഉള്ളി അരിച്ച് നെയ്യൊഴിച്ച് വറുത്തിട്ട് കപ്പ ആവി കയറ്റാൻ വെക്കും. നെയ്യിൽ കുറച്ച് കശുവണ്ടി വറുത്തു. ഇതിലേക്ക് ഉള്ളി ഇട്ടു. ഇതിലേക്ക് കപ്പയുടെ അരപ്പിടുന്നു. കപ്പയുടെ അരപ്പിട്ട് കപ്പയുടെ അരപ്പിൻ്റെ വെള്ളം ഒഴിച്ചു. ഇനി കപ്പയിലേക്ക് കമത്തുന്നു. അപ്പം ഇങ്ങനെ ആവി കയറ്റാൻ വെച്ചു. ഈ കപ്പയുടെ മുകളിലേക്ക് ഈ ചിക്കൻ കറി കോരി ഒഴിക്കുന്നു. ചിക്കൻ കറി നിരത്തിയിരുന്നു. ചിക്കൻ കോരി ഒഴിച്ചു. ബിരിയാണിക്ക് ആയി വന്നു മുകളിൽ. ഈ സബോള വറുത്തത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇടണം.